ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായി സംസ്ഥാന തലത്തിൽ ചുഴലിക്കാറ്റും അനുബന്ധ ദുരന്തങ്ങളും നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിനായി മുഴപ്പിലങ്ങാട് പാച്ചക്കാര വാർഡ് ഒന്നിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. പ്രദേശവാസികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങി എല്ലാവരുടെയും ഏകോപനത്തോടെയാണ് മോക്ക് ഡ്രിൽ നടന്നത്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആയതിനാൽ പരിസരവാസികൾ എത്രയും പെട്ടെന്ന് അത്യാവശ്യമായ medical kit, ration card, I D, Aadhaar, school certificate എന്നിവയും കൂടാതെ അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളും എടുത്ത് ക്യാമ്പുകളിലേക്കോ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കോ മാറി താമസിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദുരന്ത മുന്നറിയിപ്പ് ലഭിക്കുന്ന ഘട്ടത്തിൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഇൻസിഡന്റ് റെസ്പോൺസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനം, കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം, ആശയവിനിമയോപാധികളുടെ കൃത്യമായ ഉപയോഗം, സൈറണുകളുടെ പ്രവർത്തനം, അപകട സ്ഥലത്ത് നടത്തുന്ന പ്രതികരണ രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾ മോക്ക് ഡ്രില്ലിൽ പൂർത്തീകരിച്ചു. അതിതീവ്ര ചുഴലിക്കാറ്റ് തെക്കുകിഴക്കൻ അറബിക്കടലിൽ കണ്ണൂർ കൊച്ചി തീരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ ആലപ്പുഴയ്ക്കും ചാവക്കാടിനും ഇടയിൽ കൊച്ചിക്ക് സമീപം മണിക്കൂറിൽ പരമാവധി ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ജാഗരൂകരാകാനും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും കണ്ണൂർ താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെന്ററിലേക്ക് അപകട സാധ്യത സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് മുഴപ്പിലങ്ങാട് വില്ലേജ് ഓഫീസുകളിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും വിവരം കൈമാറി. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ പെർഫെക്റ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുവാനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ജനങ്ങളോട് ജാഗ്രത പുലർത്താനും ബീച്ചുകളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കാനും കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിടാനും നിർദ്ദേശിച്ചു. മൈക്ക് അനൗൺസ്മെന്റ് വഴി തീരദേശവാസികൾക്ക് സുരക്ഷിതമായി ക്യാമ്പിലെത്തിച്ചേരാനുള്ള നിർദ്ദേശങ്ങളും നൽകി. ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ ആംബുലൻസിലെത്തിച്ച് കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ടീം അംഗങ്ങൾ പ്രഥമ ശുശ്രൂഷ നൽകി. ആകെ മുപ്പത് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി പതിനഞ്ച് പേരെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡുകാരാണ് മോക്ക് ഡ്രില്ലിൽ പങ്കാളികളായത്. പ്രദേശവാസികൾക്ക് മോക്ക് ഡ്രിൽ സംബന്ധിച്ച വിവരങ്ങൾ മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് president T Sajitha, village officer in charge Jafar Sadiq, civil defence അംഗം സുനിൽകുമാർ, fire station assistant officer O K Rajeesh, police S I N Jithesh, medical officer Megha Mohan, deputy tahsildar Faisal Valliyot എന്നിവർ വിശദീകരിച്ചു. കണ്ണൂർ തഹസിൽദാർ എം കെ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ മോക്ക് ഡ്രിൽ അവലോകനം ചെയ്തു. എല്ലാ വകുപ്പുകളും കാര്യക്ഷമമായി പ്രവർത്തിച്ചുവെന്നും ഏകോപനം മികച്ച രീതിയിലാണ് നടന്നതെന്നും ഉദ്യോഗസ്ഥർക്കും സേനാ അംഗങ്ങൾക്കും കാര്യക്ഷമമായി സജ്ജമാകാൻ സാധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.